മമ്മൂക്കയുടെ സിനിമയിലൂടെ ഇസ്ലാമിക തീവ്രവാദവും മറ്റ് ചില സാധനങ്ങളുമൊക്കെ ഒളിച്ചു കടത്തുന്നുവെന്നും അത് വലിയ ഗുരുതരമായ സംഗതികളുണ്ടാക്കുമെന്നും കഥാപാത്രങ്ങളുടെ പേരിലും കഥയുടെ ഇതിവൃത്തങ്ങളിലുമൊക്കെ ഭയങ്കരമായ ചിലതൊക്കെ സംഭവിക്കുന്നതിലൂടെ നമ്മൾ നാടൻ പ്രയോഗത്തിൽ പറയുന്ന കോഴിക്ക് മുല വന്നു എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ മഹത്തായ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് വരുത്തി തീർത്ത് സംഘപരിവാർ സംഘടനകൾ മമ്മൂക്ക എന്ന ഒരു മഹാനടനെ ലക്ഷ്യം വെച്ച് അത്തരം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒപ്പം കൂടാൻ ക്രിസംഗികളും സക്കൈന ടിവിയും കാസാക്കൂസന്മാരും എല്ലാവരും അണിനിരക്കുന്നുണ്ട്. എന്നാൽ മലയാള സിനിമയിൽ എത്രയോ കാലങ്ങളായി വ്യത്യസ്തമായ പേരുകളിലൂടെ ആശയങ്ങളിലൂടെ ഒരു കലാരൂപമെന്നുള്ള നിലയിൽ അതിൻ്റെ സംവിധായകനും കഥയെഴുതുന്ന ആളും തിരക്കഥ എഴുതുന്ന ആളും അടക്കം വ്യത്യസ്തമായ കഥകളും ഇതിവൃത്തങ്ങളും ആസ്പദമാക്കി ചെയ്യുമ്പോഴൊന്നും ജാതി വല്ലാതെ ഉരച്ചു നോക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോഴത് ഉരച്ചു നോക്കുന്നൊരു കാലമാണ്. അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ചില സിനിമകളെ സംബന്ധിച്ച്. പുഴുവും ഉണ്ടയും കാണണം എന്നാണ് പറയുന്നത്. അത് രണ്ടും കണ്ടാൽ വലിയ വിഷയമാണ് എന്ന് പറയുന്നു. ആ സംഭാഷണം തുടങ്ങി വെച്ചത് മുഹമ്മദ് ഷെർഷാദ് എന്ന് പറയുന്ന സ്വന്തം ഭാര്യയ്ക്ക് ഒപ്പം ജീവിക്കാൻ പോലും താല്പര്യമില്ലാതെ ഒഴിവാക്കപ്പെട്ട ഒരാളാണ്. എന്നാൽ മലയാളികളായ പ്രേക്ഷക കോടികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്ന് നേരിട്ട് കാണാനും മിണ്ടാനും കൊതിക്കുന്ന ഏതാണ്ട് 10-50 വർഷത്തിലേറെയായി മലയാള സിനിമയിൽ അനുപമമായ അഭിനയം കൊണ്ട്, വേറിട്ട നിലപാടുകൾ കൊണ്ട് തൻ്റെ സ്വത്വത്തെ പണയപ്പെടുത്താതെ ഒരു മഹാനടനായി തീർന്ന മമ്മൂക്കയെക്കുറിച്ച് ഈ ഭാര്യ ഉപേക്ഷിക്കപ്പെട്ട ആൾ പറഞ്ഞ വാക്കുകളാണ് ഇന്ന് സംഘി പ്രൊഫൈലുകളിലൂടെ വലിയ സംഗതിയായി എടുത്ത് ഉയർത്തുന്നത്. അത് ഉയർത്തുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ സംഘികളെക്കാൾ കൂടുതൽ ക്രിസംഗികളാണ് എന്നതാണൊരു സത്യം. ഈ സിനിമയുടെ ഇതിവൃത്തവും അതിനെ സംബന്ധിച്ചുമാണ് പറയുന്നത്. പക്ഷേ ഈ വിവരം പുറത്തുവിട്ട ഷെർഷാദ് എന്ന് പറയുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടെന്ന് പറഞ്ഞ ഭാര്യയുടെ മേൽവിലാസത്തിലാണ് ഇപ്പോഴും എല്ലായിടവും സംസാരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഒരാളിനെക്കുറിച്ച് കേരളം കേട്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യ രത്തീന എന്ന് പറയുന്ന ഈ സിനിമയുടെ സംവിധായകയ്ക്ക് സ്വന്തം ജീവിതാനുഭവങ്ങളിൽ നിന്നും ഇയാളെക്കുറിച്ച് പറയാനുണ്ടാവും. അതിൽ മൗനം വെടിഞ്ഞ് അക്കാര്യം സംസാരിക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സിനിമയിലൂടെ ഉണ്ടപ്പപ്പടം കടത്തുന്നുവെന്നും അത് ഉണ്ടയിൽ നോക്കിയാൽ കാണാമെന്നും കുറേ ആളുകൾ ഉണ്ടയില്ലാ വെടി പലയിടങ്ങളിലും ഇരുന്ന് വയ്ക്കുന്നുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, മലയാള സിനിമയിലെ സമീപകാല ചിത്രങ്ങളെടുത്ത് നോക്കിയാൽ അതിലെ കഥാപാത്രങ്ങളും പേരുകളുമൊക്കെ ഏറെ വ്യത്യസ്തമായുള്ളതുണ്ട്. ടൈഗർ പ്രഭാകർ എന്ന് പറയുന്ന നടൻ ഹൈദർ മരയ്ക്കാർ എന്ന് പറയുന്ന ഒരു വില്ലനെയാണ്, കള്ളക്കടത്തുകാരനെയാണ് ധ്രുവം എന്ന് പറയുന്ന സിനിമയിൽ അവതരിപ്പിച്ചത്. മമ്മൂട്ടി ചിത്രമായിരുന്നു. ആ ധ്രുവത്തിലെ കള്ളക്കടത്തുകാരൻ ഹൈദർ മരയ്ക്കാർ എന്ന് പേരിട്ടത് ഇസ്ലാം വിരുദ്ധതയെ ആരെങ്കിലും ഒളിച്ചു കടത്തുന്നതാണെന്ന് ആരും അഭിപ്രായപ്പെട്ടില്ല. തീർന്നില്ല. NF Varghese എന്ന ക്രൈസ്തവ മതവിശ്വാസിയാണ് വല്യേട്ടൻ എന്ന് പറയുന്ന സിനിമയിലെ കള്ളക്കടത്തുകാരനായ മമ്പുറം ബാവയായി നിറഞ്ഞാടിയത്. അതും മമ്മൂട്ടി ചിത്രമായിരുന്നു. ഉസ്താദ് എന്ന് പറയുന്ന സിനിമയിൽ അണ്ടർവേൾഡ് കിങ്ങായി മാറിയ ആളിൻ്റെ പേര് യൂസുഫ് ഷാ എന്നായിരുന്നു. രാജീവ് എന്ന നടനാണ് അതിൽ അഭിനയിച്ചത്. ഈസ മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന കഥാപാത്രത്തെ സായ്കുമാർ എന്ന് പറയുന്ന നടനാണ് ബാബ കല്യാണി എന്ന് പറയുന്ന സിനിമയിൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ തീവ്രവാദ ബന്ധം സംശയിക്കപ്പെടുന്ന ആളായി ചിത്രീകരിച്ച് ആ പടത്തിൽ നിറഞ്ഞഭിനയിച്ചത്. മോഹൻലാലായിരുന്നു നായകൻ. ഇതേ ബാബ കല്യാണിയിലെ തീവ്രവാദിയുടെ പേര് സഫീർ അഹമ്മദ് എന്നായിരുന്നു. അവിടെ മുസ്ലിങ്ങൾക്കാർക്കും പരാതിയുണ്ടായില്ല. പുലിമുരുകൻ സിനിമയിൽ 5 കല്യാണം കഴിച്ച് മുസ്ലിം പേരുകളുള്ള ഗ്യാങ്ങിനെ വെച്ച് കള്ളക്കടത്ത് നടത്തുന്ന ആളിൻ്റെ പേര് കായിക്ക എന്നായിരുന്നു. അത് അഭിനയിച്ചത് സുധീർ കരമനയാണ്. ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്ന ഒരു സിനിമയിൽ കൊല്ലാൻ മടിയില്ലാത്ത ക്രൂരനായി അവതരിപ്പിച്ചത് ജയസൂര്യ എന്ന് പറയുന്ന നടൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് അങ്കൂർ റാവുത്തർ എന്നാണ്. മുസ്ലിം പേരാണ്. ജയസൂര്യ അഭിനയിച്ചതുകൊണ്ടും അല്ലെങ്കിൽ ആ പേര് വന്നതുകൊണ്ടും ആർക്കും ഏതെങ്കിലും തരത്തിലുള്ള എറണാകുളം ഗ്യാങ്ങോ തൃശ്ശൂർ സംഘപരിവാർ സംഘമോ ചേർന്ന് നടത്തുന്ന ഇസ്ലാമിക വിരുദ്ധ സംഗതിയാണെന്ന് ഒരു മുസ്ലിയാക്കന്മാരും ഒരു യൂട്യൂബിലും എങ്ങും പറഞ്ഞു കേട്ടില്ല. ബാലേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ എല്ലാവരെയും കബളിപ്പിച്ച് പണം തട്ടുന്ന കച്ചവടക്കാരൻ്റെ പേര് ബഷീർ എന്നാണ്. അതിലെ നായകൻ മോഹൻലാലായിരുന്നു. ആടെന്ന് പറയുന്ന സിനിമയിൽ മാമൂക്കോയെ അവതരിപ്പിച്ച കഥാപാത്രത്തിൻ്റെ പേര് അബ്ദുള്ള എന്നാണ്. നിസ്കാരത്തിൽ പോലും കള്ളം കാണിക്കുന്ന കള്ളക്കടത്തുകാരനായിട്ടാണ് അതിൽ അദ്ദേഹം വേഷം കെട്ടിയത്. അതിലെ നായകൻ ജയസൂര്യയായിരുന്നു. ഇവരൊക്കെ അഭിനയിച്ചിട്ടും ഒന്നും തോന്നിയില്ലെന്നുള്ളതാണ് വാസ്തവം.
എന്നാൽ ഉണ്ടയിൽ പുഴുയിരിക്കുന്നു എന്ന് പറഞ്ഞ് ചില ഉണ്ടയില്ലാ വെടികൾ വെച്ച് <laughs> ചിലർ നിറഞ്ഞാടുമ്പോൾ കേരളമൊന്നാകെ കേരളത്തിൻ്റെ മഹാനടനെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് അഭിമാനകരമായൊരു കാര്യമാണ്. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട ഒരു പോസ്റ്റിൽ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡൻറ്റും പഴയകാലം മുതലേ സംഘപരിവാറിൻ്റെ ഒരു മുൻനിര പ്രവർത്തകനുമായ ANR എന്ന AN Radhakrishnan sir എഴുതിയത് ഇങ്ങനെയാണ്: കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളായി മലയാളി പൊതുസമൂഹത്തിൻ്റെ മുന്നിലെ തുറന്ന പുസ്തകമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരള രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ അടങ്ങുന്ന എല്ലാത്തരം കഥാപാത്രങ്ങളെയും അഭ്രപാളികളിൽ അവതരിപ്പിച്ച് വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. അങ്ങനെയുള്ള മമ്മൂട്ടിയെപ്പോലൊരു കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളുടെ അജണ്ടയുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തെ പതിറ്റാണ്ടുകളായി അറിയുന്നതാണ് എന്ന് പറഞ്ഞാണ് ANR ആ കുറിപ്പിട്ടിരിക്കുന്നത്, മമ്മൂട്ടിയുടെ ചിത്രവും വെച്ച്. പ്രൊപ്പഗാൻഡ സിനിമകൾ ധാരാളം ഇറക്കി അതിന് വ്യാപക പ്രചരണം നൽകി ദൂരദർശനിലൂടെ വരെ കാണിച്ച് അത് കണ്ട് കോൾമയർ കൊണ്ട് പള്ളിമേടകളിലെ ചില ക്രിസംഗി അച്ഛന്മാർക്കും താല്പര്യമുണ്ടായി കുട്ടികളെ ബോധവൽക്കരിക്കാൻ വേണ്ടി എന്ന പേരിൽ അവിടെയും ഇട്ട് കാണിച്ച് ആവേശം കൊണ്ടവരാണ് ഇപ്പം ഉണ്ടയിലും പുഴുവിലും പ്രൊപ്പഗാൻഡ തേടുന്നത്. ഏതായാലും ഇത്തരം സംഗതികളൊക്കെയും കേരള സമൂഹത്തിന് ബോധ്യപ്പെടണമെന്നും ഈ നിങ്ങൾ കുറച്ചു പേർ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരാണ് മലയാളികളെന്നും വിചാരിച്ചുകൂടാ. മമ്മൂക്കയ്ക്ക് പ്രതിരോധം തീർക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വരാനിരിക്കുന്ന സിനിമയുടെ വലിയ പ്രചരണത്തിന് ഈ അടിസ്ഥാനരഹിതമായ പ്രചരണം ഒരു വലിയ ക്യാമ്പയിനായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതിനിടയിൽ ഈ മമ്മൂക്കയെയും ഷാഫിയെയും ഒക്കെ ഇത്തരം പേരുള്ളവരെയൊക്കെ ഇങ്ങനെ ചാപ്പ കുത്തുന്നതിനെ സംബന്ധിച്ചും അതോടൊപ്പം ഈ വിഷയത്തിൽ മമ്മൂക്ക പ്രതികരിക്കുമായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുകയെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ കേൾക്കാവുന്ന മറ്റൊരു വീഡിയോ അനിൽ ടോക്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ മറക്കണ്ട.